ലോക ഉടായിപ്പുള്ള ഒരു തന്തയും തള്ളയും രണ്ട് മക്കളും അതിന് പറ്റിയ ഒരു പെണ്ണും, ഒരു ഉടായിപ്പ് family എന്നാണ് ഇവരെ ചാനലിൽ പേര് കൊടുക്കേണ്ടത് ശരിക്കും. കാരണം കേരളത്തിനെ മൊത്തം പറ്റിച്ചിട്ട് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന മലയാളികളാണ് ഇവരൊക്കെ വളർത്തുന്നതെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. praveen pranav എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, ഏകദേശം 42 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു ചാനൽ ഇപ്പോൾ അവരുടെ വീട്ടിലുള്ള കുറേ പ്രശ്നങ്ങൾ അവർ ചാനൽ വഴി അവർ പുറത്തെത്തിച്ചു. അത് എത്തിക്കുക എങ്ങനെയെന്നറിയോ? അത് ഭയങ്കര കോമഡി ഉണ്ടാ. ഈ praveen pranav എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട്. അവർ ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് വരുന്ന ഒരു ചാനൽ. ഈ പ്രവീൺ എന്ന് പറഞ്ഞ പയ്യൻ കല്യാണം കഴിച്ച്, അതിനുശേഷം ഈ ഒരു പെൺകുട്ടി, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയും വീട്ടിൽ അമ്മയും അച്ഛനും മറ്റേ അനിയനുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ അവർ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവർ വീട് മാറി താമസിച്ചു. ഈ വീട് മാറി താമസിച്ചപ്പോൾ ഈ അനിയൻ ചക്കന് ഒരു ചാനൽ തുടങ്ങി, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഈ ചാനൽ തുടങ്ങിയപ്പോൾ അതിൽ ഫോളോവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ ജസ്റ്റ് ഒന്ന് ചാനൽ തുടങ്ങി, ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ട് അത് മോണിറ്റൈസേഷൻ കിട്ടി. ആ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചില്ലറ പ്രശ്നമൊന്നുമല്ല, ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനം, IPC section 498A ഈ ഒരു പരിധിയിൽ പെടുന്ന ഗാർഹിക പീഡനം, അതായത് 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റം. ഈ ഒരു സംഭവം അവിടെ ചെയ്തു. ഈ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും അനിയനും കൂടി ഇവർ രണ്ടുപേരെയും കെട്ടിയിട്ട് അടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതും വെറുതെ വെറുതെ ഒന്നല്ല, ഈ പെണ്ണ് പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയെ ഏകദേശം 9-ാം മാസത്തിൽ പ്രസവിക്കാൻ ഏകദേശം 5 ദിവസം 6 ദിവസത്തെ ബാക്കിയുള്ളൂ. ആ ഒരു സമയത്താണ് വയറിന് ചവിട്ടും കൂടി ചെയ്തതെന്നാണ് ഈ ഒരു പെൺകുട്ടി തന്നെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത്. അതാണ് തൊട്ട് മുന്നേ ഇറങ്ങിയ വീഡിയോ കേട്ടാ. ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ പുതിയ വീഡിയോ ഇട്ടിരിക്കുന്നു. വീഡിയോ അല്ല, ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വീഡിയോസൊക്കെ അവർ പ്രൈവറ്റാക്കി. ഈ കാര്യങ്ങളൊക്കെ അവർ പ്രൈവറ്റ് ആക്കിയതിന് ശേഷം പുതിയൊരു സ്റ്റാറ്റസ് ഈ പ്രവീൺ എന്ന് പറഞ്ഞ പയ്യൻ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ ആണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. സോഷ്യൽ മീഡിയയിൽ നിന്ന് കരുണേ? സോഷ്യൽ മീഡിയയിൽ എവിടെയാണ് കരുണ കൊടുക്കുന്നത്? നിനക്ക് നിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ, നിന്റെ ഭാര്യനെ ആ വീട്ടുകാരെ അടിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് നിയമപരമായിട്ട് മുന്നേറാം. സോഷ്യൽ മീഡിയ നല്ല കരുണ കിട്ടുന്നുണ്ട് പ്രവീണെ. 42 ലക്ഷം ഫോളോവേഴ്സുള്ള നീ പറയുന്നത് എന്ത് മണ്ടത്തരാണ്. സോഷ്യൽ മീഡിയയിലുള്ള ഞാനും ഈ വീഡിയോ കാണുന്നവരും നിന്റെ വീഡിയോ കാണുന്ന ആളുകളും അല്ല നിനക്ക് കരുണ തരേണ്ടത്. ഈ നാട്ടിൽ നിയമമുണ്ട്, കോടതിയുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് ഞാൻ തന്നെ എനിക്ക് തന്നെ ഒരു പുച്ഛം തോന്നി നമ്മുടെ നിയമവ്യവസ്ഥയെ.
കാരണം ഇങ്ങനൊരു പെൺകുട്ടി ലൈവായിട്ട് വന്ന് പറയുകയാണ്. ലൈവ് പറഞ്ഞാൽ അവളുടെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ അവൾ ഇത്രയും ഏകദേശം 40-46 ലക്ഷത്തെ വ്യൂസ് ആ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. ഇത്ര ആളുകളോട് ഒരു വീഡിയോയിൽ വന്ന് പറയുകയാണ്, ആ പെൺകുട്ടി ഏകദേശം 9 മാസമായ സമയത്ത് ആ പെൺകുട്ടിയുടെ വയറിനെ ചവിട്ടി അവർ ഡൊമസ്റ്റിക് വയലൻസ് ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ ഇവിടെ കടിച്ച് മുറിയാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം അവർ ഓപ്പണായിട്ട് വന്ന് പറയുകയാണ്. അതും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനൊരു സംഭവം അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഞങ്ങളെന്താണ് ഞങ്ങളെല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കണം. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ എന്ത് പൊട്ടത്തരാ പറയണത്? നിനക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ആദ്യം സോഷ്യൽ മീഡിയയിലല്ലാതെ പറയേണ്ടത്. നിനക്ക് നിയമപരമായിട്ട് മുന്നേറാം. നിന്റെ ഭാഗത്ത് ന്യായമുണ്ട്, നിന്റെ ഭാഗത്ത് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ഉണ്ട്. ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു എവിഡൻസും വേണ്ട. ആ പെൺകുട്ടി തന്നെ നേരിട്ട് പോയി പറയാണ് എന്നെ അങ്ങനെ അടിച്ചു. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത്രയും ഒരു മാനസിക സമ്മർദ്ദത്തിൽ അത്രയും അവസ്ഥയിലാണ് ആ പെൺകുട്ടി ഇരിക്കുന്നത്. ആരായാലും ആ പെൺകുട്ടിയോട് കൂടുതലൊന്നും ചോദിക്കില്ല. എന്താണ് തെളിവുണ്ടോ ഒന്നും ചോദിക്കില്ല. CCTV check ചെയ്യണോ ഒന്നുമില്ല. കാരണം ആ പെൺകുട്ടി അത്രയും അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ അവസ്ഥയിലുള്ള ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായി എന്നുള്ളത്. ഇപ്പോൾ ആ വീഡിയോ ഒക്കെ ഒഴിവാക്കിയിട്ടാവും പുതിയ പോസ്റ്റ് ഇട്ടതാണ്, സോഷ്യൽ മീഡിയയിൽ നിന്ന് കരുണ കിട്ടിയില്ല എന്ന്. ബാക്കിയും കൂടെ വായിച്ചു നോക്കട്ടെ. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചു ഒടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ആര് നടത്തുന്നു? ആരും നടത്തിയിട്ടില്ല. നിന്റെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ നീ തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി നാട്ടുകാരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അല്ല ഞങ്ങളാരും ഒളി ക്യാമറ വെച്ചിട്ട് നിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഒന്ന്, അതാരും വളച്ചൊടിച്ചിട്ടില്ല. നീയും നിന്റെ ഭാര്യയും കൂടി പറയുന്ന കാര്യങ്ങൾ ഇതാണ് ഇവർ പറയുന്നത്. ആ family എന്ത് മോശപ്പെട്ട ഫാമിലിയാണ്. കാരണം മോശപ്പെട്ട family തന്നെയാണത്. കാരണം കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയെ ഏകദേശം 10-ാം മാസം ആവുന്ന സമയത്ത് വയറിന് ചവിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയൊരു മോശപ്പെട്ട family വേറെ ഏതുള്ളത്? ബാക്കിയൊക്കെ പോട്ടെ, ആ പെൺകുട്ടിയെ ഉപദ്രവിച്ച ആ ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് ആ പെൺകുട്ടി തന്നെ നേരിട്ട് വന്നതാണ്, അല്ലാതെ നീയല്ല പറഞ്ഞിട്ടുള്ളത്, പ്രവീണല്ല പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ അടുത്ത് എൻ്റെ ഭാര്യയെ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളത്. mridula എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പിന്നെ വളച്ചൊടിക്കാൻ ഒന്നുമില്ല പ്രവീണെ, അത് നേരിട്ട് പറഞ്ഞാൽ മതി, ആളുകൾക്ക് മനസ്സിലാവും. കാരണം ആളുകൾ പൊട്ടന്മാരല്ല. ഞാൻ അൺമാസ്കിങ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെ എതിരെ സൈബർ ബുള്ളിങ് നടന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലി ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഈ സംഭവം നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് ആദ്യം ചെയ്തില്ല? നിനക്ക് ആദ്യം അത് പറയാമായിരുന്നല്ലോ. ആദ്യം നീ ഈ വീഡിയോ ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നല്ലോ. ഇനി നിനക്ക് നിൻ്റെ ഫാമിലിയിലുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ നിനക്ക് family തന്നെ ഒന്നുകിൽ സംസാരിച്ച് തീരുമാനിക്കുക. കാരണം ഓപ്പോസിറ്റുള്ള നിൻ്റെ അച്ഛനും നിൻ്റെ അമ്മയാണ്, പിന്നെ ഒന്നുള്ളത് നിൻ്റെ അനുജനാണ്. എല്ലാ റീൽസിലും നിങ്ങൾ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരു family ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയ വഴി ഉണ്ടാക്കാൻ നിൽക്കുന്നത്? ഒരാവശ്യമില്ല. സോഷ്യൽ മീഡിയ വഴി ഇത്രയും ആളുകളിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്തിക്കുക, നിങ്ങൾ മറ്റൊരു ചാനൽ തുടങ്ങുക, എന്നിട്ട് ഒരാൾ ഇവിടെ ഇരുന്ന് കാര്യം പറയാം, മറ്റൊരാൾ അപ്പുറത്തിരുന്ന് മറുപടി പറയാം. അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് പ്രവീണേ, അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ്. ഈ നാട്ടുകാരെ പൊട്ടന്മാരാക്കി എത്ര കാലം നിനക്ക് ജീവിക്കാൻ പറ്റും?
നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ പറഞ്ഞത് പോട്ടെ, ചെറിയ എന്തെങ്കിലും സംഭവങ്ങളാണ്, അതായത് അവൾക്ക് mridula യ്ക്ക് വല്ല അവിഹിതമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ വിചാരിക്കാം. പക്ഷേ ഇത് കൈവിട്ട് പോയിട്ടുണ്ട് സംഭവം. പറഞ്ഞ കാര്യം എന്താണ്? ഡൊമസ്റ്റിക് വയലൻസ് വിട്ടാണ് അവിടെ കേസ് വരിക, പിന്നെ സംഘം ചേർന്ന് ആക്രമിക്കൽ വരും, എല്ലാം വരും. ആ ഒരു പെൺകുട്ടിക്ക് ഗാർഹിക പീഡനം വന്നാൽ തന്നെ പിന്നെ അതിൽ വേറെ ഒന്നുമില്ല. അതിൽ IPC section 498A പ്രകാരം നിങ്ങൾക്ക് ജാമ്യം കിട്ടില്ല നിൻ്റെ അമ്മയ്ക്കും അച്ഛനും അനിയനും കൂടി. അതിനുശേഷമാണ് പിന്നെ 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമുള്ളത്. അതിന് കൂടെ മറ്റു വകുപ്പുകളും കൂടി ചേർത്താൽ, കാരണം ആ പെൺകുട്ടി ഗർഭിണിയാണ്, അവിടെ കൊലപാതക ശ്രമം വരും, ഇതൊക്കെ വരും അവിടെ. ആ പെൺകുട്ടിയുടെ വയറ്റത്ത് ചവിട്ട് കാരണം അവിടെ കൊലപാതക ശ്രമമായി. ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ ഇപ്പോഴാണ് അവൻ ആലോചിക്കണത്. പിന്നെ ഇതൊക്കെ ന്യായമാണ്, ഒക്കെ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നിട്ട് സോഷ്യൽ മീഡിയയിലൊന്ന് മോങ്ങിയിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയേണ്ട, ഡിലീറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, അങ്ങനെ ഇല്ലാന്ന് തന്നെ വിചാരിക്കും. നിങ്ങൾക്കിത് സിമ്പിളായിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കാവുന്ന ചെറിയൊരു പ്രശ്നത്തിനെ നീ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് വലുതാക്കി. ആ വലുതാക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാരോട് അപ്പുറത്തുള്ള വീട്ടിലത്തെ ചേച്ചിയോടൊന്നല്ല പറഞ്ഞുള്ളത്, നിന്റെ ചാനലിൽ 42 ലക്ഷം ഫോളോവേഴ്സുള്ള നിന്റെ ചാനലിൽ കൂടെ, അത് മാത്രമല്ല നിങ്ങളുടെ പുതിയ ചാനലിൽ കൂടെ, ആ ചാനലിൽ മോണിറ്റൈസേഷൻ എനേബിൾ ആക്കിയതിന് ശേഷം, അതായത് ദുഡ് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ പറയണത് ഈ പ്രശ്നങ്ങളൊക്കെ. ഒരാൾ ഇവിടെ നിന്ന് പറയുന്നത്, അപ്പുറത്ത് പറയേണ്ട ആ പ്രണവ് പ്രവീൺ, അതായത് അവൻ്റെ അനിയൻ്റെ ചാനലിൽ ഇതിൻ്റെ മറുപടി അവൻ ഇടും എന്നൊക്കെയുള്ള ലെവലിലുള്ള സംസാരമാണ്. ഒരാൾ ഇവിടുന്ന് ഒരു കാര്യം പറയാം, മറ്റാൾ അപ്പുറത്ത് പോയിട്ട് അതിൻ്റെ മറുപടി പറയാം. അപ്പം എന്താണ്, ഇതിലുള്ള 42 ലക്ഷം ഫോളോവേഴ്സ് അപ്പുറത്ത് കയറും. നല്ല കണ്ണിങ്ങിലാണ് കളിച്ചത്. പക്ഷെ കുറച്ച് ബുദ്ധി ഉപയോഗിക്കുക, ബുദ്ധിയും കൂടെ ഉപയോഗിക്കായിരുന്നു എൻ്റെ കൂടെ. കളികളൊക്കെ സൂപ്പറാണ്, കുറച്ച് ബുദ്ധിയും കൂടെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൃത്തിയായിരുന്നു. ആൾക്കാരെ പൊട്ടന്മാരാക്കണം, നാണല്ലടാ അങ്ങനെയൊക്കെ ആൾക്കാരെ പൊട്ടന്മാരാക്കി ജീവിക്കാൻ. നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കരുണയ്ക്ക് അപേക്ഷിക്കല്ല വേണ്ടത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഒരു പോലീസും കോടതിയും ഒക്കെ ഉള്ള നമ്മളെ നാടാണിത്. ഒരാൾക്ക് ഈ നാട്ടിൽ സുഖവും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ അവനിവിടെ ഈ കാര്യങ്ങൾ ലഭ്യമാക്കാനാണ് നമ്മുടെ നിയമവും നിയമവ്യവസ്ഥയും അതിൻ്റെ നിയമപാലകരും ഉള്ളത്. അവരോടാണ് നീ പോയിട്ട് പ്രശ്നങ്ങൾ പറയേണ്ടത്. ജസ്റ്റ് ചെറിയൊരു റൂമിൽ പോയിരുന്നിട്ട് ആ ഒരു ഉദ്യോഗസ്ഥനോട് അല്ലെങ്കിൽ അവിടെയുള്ള ആരോടെങ്കിലും നിനക്ക് ആ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഇവരോടും കൂടി ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ വെച്ച് തീർക്കേണ്ട വിഷയം ഇപ്പം നീ കേരളത്തിൽ മൊത്തം എല്ലാവരെയും കൊട്ടിഘോഷിച്ച് ആഘോഷിച്ച് വിളിച്ച് പറഞ്ഞ്, എൻ്റെ വീട്ടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഭാര്യയുടെ വയറ്റത്ത് ചവിട്ടി ഞങ്ങളെ ഇറക്കി വിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവൻ വന്ന് സ്റ്റാറ്റസ് ഇടുന്നത്, ഇപ്പം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളില്ല, അല്ലാണെങ്കിൽ ഞങ്ങളൊക്കെ നിർത്തുകയാണ്, വീഡിയോ ഞാൻ ഒഴിവാക്കണമെന്നൊക്കെ. വീഡിയോ ഒഴിവാക്കണമെന്ന കാര്യമുള്ളത്, ഈ വീഡിയോ ഒക്കെ എത്ര ആളടുത്തെത്തി. കുറച്ച് ബുദ്ധി ഉപയോഗിക്കടാ പൊട്ടാ, കുറച്ച് ബുദ്ധി ഉപയോഗിക്കുക. സ്വന്തം അച്ഛനെ അമ്മേനും മുമ്പിലിട്ട് കൊടുത്തിട്ടല്ല നീ ഉണ്ടാക്കേണ്ടത്.
നീ ചെയ്തൊക്കെ ശരി തന്നെ, പക്ഷേ കുറച്ച് ബുദ്ധിയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിരുന്നു. ഇപ്പം നിൻ്റെ അനിയൻ്റെ ചാനലൊക്കെ അത്യാവശ്യം റീച്ചായി, നിൻ്റെ ചാനൽ അത്യാവശ്യം റീച്ചായി, പക്ഷേ നിൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ അനിയനും നിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ആൾക്കാർ മണ്ടന്മാരല്ല. പിന്നെ നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊക്കെ തന്നെയാണ് ഇതുപോലുള്ള ചാനലുകളെ വീണ്ടും വീണ്ടും വളർത്തി കൊടുക്കുന്നത്. ഇതുപോലുള്ള ഫ്രോഡുകളായിട്ടുള്ള ആളുകളെ വീണ്ടും വീണ്ടും പൊക്കി പൊക്കി കൊണ്ടുവരുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ പക്കയായിട്ട് വിശ്വസിച്ച് വിശ്വസിച്ച് ഇവർ പറയുന്ന എല്ലാം ശരിയാണെന്ന് വിശ്വസിച്ച് നടന്ന് അവരെങ്ങനെ എത്രത്തോളം പൊക്കിയടിക്കാൻ പറ്റുമോ അത്രത്തോളം പൊക്കിയടിക്കും നിങ്ങളൊക്കെ. ഇവരുടെ ആ റീലൊക്കെ കാണുമ്പോൾ നമ്മൾ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് മാത്രം കാണാം, അല്ലാതെ അവർ പറയുന്ന എല്ലാം സത്യമാണ്, അവർ പറയുന്ന എല്ലാം കറക്റ്റാണ്, കറക്റ്റായിട്ടുള്ള റൂട്ടിൽ കൂടെ മാത്രം പോണ ആളുകളാണ് അവരെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. എല്ലാവർക്കും ഉണ്ട് രണ്ട് മുഖങ്ങൾ. ഈ പറയുന്ന എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ തന്നെയാണ് ഇതുപോലുള്ള ആളുകളെ വളർത്തുന്നതും. ഇതുപോലുള്ള ആളുകൾ ഫേക്കായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കും. നമ്മളെന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിക്കുകയാണ് നമ്മൾ. അവരുടെ ഓരോ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ അവരെ ഇഷ്ടപ്പെടുകയാണ്. അവർക്ക് ഉള്ളിൽ ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് അവരുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളും അവരിൽ ഒരാളായിട്ട് മാറുകയാണ്. അങ്ങനെ മാറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും അവർക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ നമുക്കും സങ്കടം വരും. അവർ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആവും. ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന സമയത്താണ് ഇവർ ഇമാതിരി തെമ്മാടിത്തരം ആളുകളോട് ചെയ്യുന്നത്. ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാരണം ഇന്നലത്തെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ റിയാക്ട് ചെയ്തത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെ കുറ്റപ്പെടുത്തിയിട്ടാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ആ ഒരു നിയമം കറക്റ്റ് ടൈമിൽ ഇപ്പോഴും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയും ഈ പറയുന്ന അനിയനും ഒന്നുകിൽ ഇവർ 3 പേര് ഈ ഗാർഹിക പീഡനത്തിന്, ഡൊമസ്റ്റിക് വയലൻസിന് ഇപ്പോൾ അകത്തായിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ കബളിപ്പിക്കുന്നതിന് ഈ family മൊത്തം അകത്തായിട്ടുണ്ടാവും. കാരണം അത്ര ആൾക്കാരാണ് പറ്റിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലുള്ള ആൾക്കാരെ വളർത്തണോ അതോ കെടുത്തണോ എന്നൊക്കെ. നിങ്ങളിനി നാളെയും പോയിട്ട് ഈ വീഡിയോ കാണും, എന്നിട്ട് വീണ്ടും നിങ്ങൾ നാളെ ഹാപ്പിനെസ് ആവും, അവർക്ക് സങ്കടം വരുമ്പോൾ നിങ്ങൾ കരയും, ഇതൊക്കെ ഉണ്ടാവും. ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ റിയൽ ലൈഫല്ല, റീൽ ലൈഫാണ്. ജസ്റ്റ് അവർ ഓരോന്ന് അഭിനയിക്കുകയാണ്, ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണ്. നിങ്ങൾ ആ ഒരു ലെവലിൽ മാത്രം ചിന്തിക്കുക, അല്ലാതെ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണോ അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും ഇവരുടെ ഒക്കെ രീതി മാറും, ഇവരുടെ ഒക്കെ സ്വഭാവം മാറും. ജസ്റ്റ് ആക്ടിങ്, പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിങ്. കാരണം ഈ പ്രവീൺ പ്രണവിൻ്റെ രണ്ടാമത്തെ ചാനലിൽ ഏകദേശം 3 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സായി. എത്ര രൂപ ഇപ്പോൾ അതിന് കിട്ടിയിട്ടുണ്ടാവും? എല്ലാ വീഡിയോസിനും ആ ഫസ്റ്റ് അൺമാസ്കിംഗ് എന്ന് പറഞ്ഞൊരു വീഡിയോ അവരിട്ട് ഏകദേശം 42 ലക്ഷത്തോളം വ്യൂസ് വന്നതിൽ അതിന് ഏകദേശം എത്ര രൂപ അതിന് കിട്ടിയിട്ടുണ്ടാവും? അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് ഇതേ ഓപ്പോസിറ്റ് അപ്പുറത്തും നടക്കുന്നുണ്ട്. ഏകദേശം എത്ര രൂപ വെച്ചായിരിക്കും മാസം മാസം പോട്ടെ ഓരോ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ടാവും?
അത്യാവശ്യം നല്ല ബെനിഫിറ്റ് അവിടെ കിട്ടി. പക്ഷെ പൈസ മാത്രം നോക്കി സ്വന്തം അച്ഛനും അമ്മയും, ഇനിയിപ്പോൾ അവർ കള്ളന്മാരാണോ അവർ ഒറിജിനലാണോ ഒന്നും അറിയില്ല. ആളുകളോട് വന്നിട്ട് ആദ്യം കുറേ അങ്ങോട്ട് കൊണടിക്കുക. ഈ കൊണടിച്ചിട്ട് പറയുക, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമാണ് നഷ്ടം, അതുകൊണ്ട് ഞങ്ങളത് നിർത്തുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പ്രൈവറ്റ് ആക്കുന്നു. പ്രൈവറ്റ് ആക്കിയതുകൊണ്ട് എന്താണ് കാര്യം? മരമണ്ട. നിങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഇതുപോലുള്ള ആളുകളെ വളർത്തണോ അതോ കെടുത്തണോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കാം. ബൈ.